ഈ കാണുന്നത് മാവിന് വേണ്ടി നമ്മൾ എടുത്തിട്ടുള്ള കുഴിയാണ്. നമ്മൾ നല്ല മള്ള മണ്ണിളക്കമുള്ള സ്ഥലമായതുകൊണ്ട് അത്യാവശ്യം വലിയ മാവായതുകൊണ്ടും നമ്മൾ മൂന്നടി ഇതിലാണ് നമ്മൾ താഴ്ച എടുത്തിട്ടുള്ളത്. മൂന്നടി താഴ്ചയിലും മൂന്നടി വിസ്താരത്തിലുമാണ് നമ്മൾ കുഴി എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പോട്ടി മിശ്രിതമെല്ലാം ഈ പുറത്ത് കിടക്കുന്ന മണ്ണിൽ മിക്സ് ചെയ്ത് വേണം ഇതിനെ നമുക്കിതിലേക്ക് പ്ലാന്റ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ദാ ഇവിടെ വേറൊരു കുഴി തയ്യാറായി വരുന്നുണ്ട്. അതേപോലെ തന്നെ വലിപ്പമുള്ള ആയതുകൊണ്ട്, അതായത് വലിപ്പമുള്ള മാവായതുകൊണ്ട് അതിനനുസരിച്ചുള്ള കുഴിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. മാവുകളുടെ സൈസ് അനുസരിച്ചാണ് നമുക്ക് ഏകദേശം കുഴികളുടെ വലിപ്പം എടുത്ത് നമ്മൾ നടേണ്ടത്. നല്ല രീതിയിൽ അടിവളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കായ്ഫലം കിട്ടും കേട്ടോ. ഓക്കെ,
ആ, റെഡി, ഓക്കെ.
ഒന്ന് സെൻറ്റർ ചെയ്തേ കറക്റ്റായിട്ട്. ഒന്ന് കറക്റ്റ്.
ഇങ്ങോട്ട്.
ആ തന്നെ ഇങ്ങ് ഒന്നുകൂടെ തിരിയണം.
ആ, അവിടെ.
യെസ്, മതി, സൂപ്പർ. നമ്മുടെ സൂപ്പർ ക്യൂവിന് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു. നല്ല രീതിയിൽ അടിവളമൊക്കെ കൊടുത്ത് നല്ല സെറ്റായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഇതുണ്ടോ, ഓൾറെഡി കായ്ച്ച പ്ലാന്റ് നമ്മളത് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു.
മാറ്. ആ, പ- മെല്ലെ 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 വലിച്ചോ. മെല്ലെ. ഒരു ഷീറ്റ് ഇട്ടോളൂ, ഒരു ഷീറ്റ്.
സെറ്റ്.
വെച്ചോട്ടെ?
ആ വെച്ചോട്ടോ.
ഒന്ന് പൊക്കി വിട്ടെ.